ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വളരെ പുതുമുഖമുള്ള ഒരു സ്ഥലത്താണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യേണ്ടതാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും കമൻസും, നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് എല്ലാം ഇടണം. അതാണ് നമ്മുടെ എല്ലാവിധ പ്രോത്സാഹനവും. അപ്പോൾ അതെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. I am Sajith Vishwa from Sajith Bhakthan YouTube channel. അപ്പോൾ ഇതാ പുറകിൽ കാണാം വളരെ പ്രത്യേകതയുള്ളൊരു വീട്. ഏകദേശം 400ഓളം വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇത് Kerala ത്തിൽ തന്നെ അത്യപൂർവമായിട്ടുള്ളൊരു വീടാണ്. കോഴിക്കോട് ജില്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ beach ഇൻ്റെ അടുത്ത് നിന്നും അല്പം മാറി പുതിയാപ്പയ്ക്ക് ഇപ്പുറത്തായിട്ടാണ് ഈ വീട്. അപ്പോൾ നിങ്ങൾക്കിതാ കാണാം. അതിൻ്റെ ഓരോ പോർഷനിലേക്ക് നമുക്ക് അതിൻ്റെ വ്യത്യസ്തമായ അതിൻ്റെ ഒരു വ്യൂസിലേക്ക് പോകാം. കണ്ടോ, ഓല കൊണ്ടുള്ള വീടുകൾ ഇന്നത്തെ കാലത്ത് വളരെ കുറവാട്ടോ, ഇന്നില്ല. ഓല കൊണ്ടുള്ള വീടുകൾ തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെ ഒരു വീട്, അത് എന്തുകൊണ്ട് നോക്കിയാലും വളരെ വ്യത്യസ്തമായതും പുതുമ ഉള്ളതുമായൊരു കാഴ്ചയാണ്. നമ്മളൊക്കെ പണ്ട് പുരകെട്ട് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഈ പുരകെട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കും. അന്ന് ആണ് ഏറ്റവും വിശേഷമുള്ള ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ദിവസമാണ് അപ്പോൾ പുര കെട്ടി മേയെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള പഴയ ഓലകൾ ഒക്കെ അതിൽ നിന്നും നല്ല ഓല നോക്കിയിട്ട് തിരഞ്ഞെടുക്കും. അത് സെലക്ട് ചെയ്തിട്ടാണ് എന്നിട്ട് പുതിയ ഓല, അതായത് തെങ്ങിൻ്റെ ഓല വെട്ടിയെടുത്തിട്ട് അത് മടഞ്ഞിട്ടാണ് ഉപയോഗിക്കുക. പിന്നെ പനയോലകളുണ്ടാവും. അപ്പോൾ പനയോല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഴയ പനയോല നല്ല വൃത്തിയുള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ട് അതിൽ വെള്ളമെല്ലാം തളിച്ചിട്ട് ഈ അത് കെട്ടുകളാക്കിയിട്ട് ഇങ്ങനെ വലിയ വലിയ കെട്ടുകളാക്കിയിട്ട് ഓലയുടെ തന്നെ തെങ്ങിൻ്റെ പാന്തം എടുത്ത ശേഷം അത് കെട്ടുകളാക്കിയിട്ടാണ് അത് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ കാലത്ത് ഉണ്ടായിരുന്നത്. നല്ല ഓലകൾ മാത്രം സെലക്ട് ചെയ്തിട്ടാണ് രണ്ട് ഓലയും കൂടി ഇങ്ങനെ കുത്തിയിട്ടാണ് അത് ഉപയോഗിച്ചിരുന്നത്. കരിയോല എന്ന് പറയും. കരിയോലയും പുതിയ ഓലയും കൂടി മിക്സ് ചെയ്തുകൊണ്ടാണ് ഈ കെട്ടാൻ ഉപയോഗിക്കുക. അപ്പോൾ കെട്ടുന്ന ആളുകൾ മുകളിലുണ്ടാവും, അവർക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. അതിനെ കണക്കാക്കിയിട്ട് ഉള്ള രീതിയിലാണ്. ഇതിൻ്റെ ജനലെല്ലാം കണ്ടോ, വളരെ പ്രത്യേകതകളുണ്ട്. വാതിലുകൾ, ഈ വാതിലുകളിങ്ങനെ കറക്റ്റ് ഒരു നേർരേഖ പോലെ ഒരു കൊറിഡോറിലേക്കാണ് പോകുന്നത്. പിന്നെ പഴയ ജനാലകൾ, നമ്മളെ അഴികളെല്ലാം കണ്ടോ, വളരെ മരത്തിൻ്റെ അഴികളെല്ലാം ഒരു പ്രത്യേകത ഉള്ളതാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഒരു ഫ്രണ്ടേജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പോർഷനാണ്. ഇതിനെയാണ് ആ ഒരു ഫ്രണ്ട് ഏരിയ ഏകദേശം ഒരുപോലെ വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ വേറൊരു പോർഷനാണ്. ഇതിൻ്റെ ചുമരുകൾ, ഭിത്തികളെല്ലാം പഴയ ചെങ്കല്ല് കൊണ്ടുള്ള ഭിത്തികളാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. ഇന്നിപ്പോൾ സിമൻറ്റ് ആണ്. അന്ന് കുമ്മായ നിലയായിരുന്നു ഒരു കാലത്ത് പറയുക. അപ്പോൾ ഇതെല്ലാം ഇത്രയും നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെയൊക്കെ ചുമര് കാണുമ്പോൾ ഏകദേശം ഇതുപോലത്തെ ഒരു ഇതാണ്. ഇത് നല്ല പഴക്കമുള്ളത് കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കിച്ചൺ, അന്നത്തെ ഒരു അടുക്കളയുടെ പോർഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. വൈദ്യുതിയൊക്കെ പിന്നീട് വന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പോർഷനാണ്. ഇതിൻ്റെ പുറകുവശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആഹാ, വണ്ടർഫുൾ. വളരെ വ്യത്യസ്തതയുള്ളതും ഒരു നമ്മൾ വളരെ അപൂർവമായിട്ടാണ് ഇത്തരം വീഡിയോകൾ കാണാറുള്ളത്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ ആ വിലപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും അതിനെല്ലാം ആണ് നമ്മളിപ്പോൾ അതെല്ലാം നിങ്ങൾ ചെയ്യുക. ഈ വീടിൻ്റെ സമീപത്തായിട്ട് ഒരു ക്ഷേത്രം എല്ലാം കാണുന്നുണ്ട്. പഴയ കാലത്തുള്ള വാതിൽക്കട്ടിലാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഭിത്തി. ഒരുപാട് വർഷം പഴക്കമുള്ള പ്രധാന വാതിൽ, പഴയ രീതിയിലുള്ള ചെയറുകൾ.
ഞാനും കഴിഞ്ഞില്ല. ഒന്ന് ഫോട്ടോ എടുക്കുന്ന വെച്ച് ഫോട്ടോ എടു.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.